നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി മൂന്നാം ഊഴത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും ഒക്കെ തന്നെ പല കുതന്ത്രങ്ങളും പയറ്റി നോക്കാൻ വേണ്ടി, അതായത് മോദിയെ താഴെയിറക്കാൻ വേണ്ടി പലതും ചെയ്തു നോക്കി. അതൊന്നും വിജയം കണ്ടില്ല എന്ന് വേണം പറയാൻ. ഭരണത്തലവനായി അദ്ദേഹം തന്നെ എത്തുമെന്ന വാർത്തകളാണ് പിന്നീട് നമ്മൾ കേട്ടതും. ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെ സംശയിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷ പാർട്ടിയുടെ വിമർശനങ്ങളെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് നടിയും എംപിയുമായ ഹേമമാലിനി. വോട്ടിംഗ് യന്ത്രങ്ങൾ നന്നായി പ്രവർത്തിച്ചല്ലോ അല്ലേ എന്നായിരുന്നു എംപിയുടെ പ്രതികരണം. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പോലും പ്രതിപക്ഷ പാർട്ടികൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന് പകരം ബാലറ്റ് പേപ്പർ മതിയെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ വരെ സമീപിച്ചിരുന്നു. പക്ഷേ സുപ്രീം കോടതി ഈ ഹർജി തള്ളുകയായിരുന്നു ഉണ്ടായത്. മാത്രമല്ല, ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രമായിരുന്നിട്ടും കോൺഗ്രസ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ വിജയിച്ചിരുന്നു. ഇതോടെ പ്രതിപക്ഷ പാർട്ടികൾ ഇക്കുറി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ചും ഒരു പരാമർശവും നടത്തിയതേയില്ല. ഇതിനെയാണ് ഹേമമാലിനി പരിഹസിച്ചത്. ചിലയിടങ്ങളിൽ ബിജെപി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചെന്നും മറ്റു ചിലയിടങ്ങളിൽ ബിജെപിക്ക് വിജയിക്കാൻ സാധിച്ചില്ല എന്നും ഹേമമാലിനി എംപി പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ബിജെപിക്കുണ്ടായ തിരിച്ചടി പാർട്ടി അംഗീകരിക്കുന്നുവെന്നും അവർ പറഞ്ഞു. പക്ഷേ ഉത്തർപ്രദേശിലെ മഥുര പാർലമെന്റ് സീറ്റിൽ നിന്നും ഹേമമാലിനി മൂന്നാം തവണയാണ് വിജയിച്ചത്. ഇക്കുറി കോൺഗ്രസിന്റെ മുകേഷ് ദെങ്കാറിനെ 2,93,407 വോട്ടുകൾക്കാണ് ഹേമമാലിനി തോൽപ്പിച്ചതും.